രാജസ്ഥാനിൽ ചുമ മരുന്ന് കഴിച്ച് രണ്ട് കുട്ടികൾ മരിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ പത്തോളം പേർ ചികിത്സയിലാണെന്നും പറയപ്പെടുന്നുണ്ട്. രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലാണ് ചുമ മരുന്ന് കഴിച്ചതിന് പിന്നാലെ ഇത്തരത്തിൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ഡോക്ടറായ താരാചന്ദ് യോഗിയാണ് മരുന്ന് എഴുതി നൽകിയത്. മാത്രമല്ല, മരുന്ന് സുരക്ഷിതമാണെന്ന് ബോധ്യപ്പെടുത്താനായി ഒരു ഡോസ് കഴിച്ച ഡോക്ടറെ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് നിതീഷ് എന്ന അഞ്ചു വയസ്സുകാരൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ചുമ മരുന്ന് കുട്ടിക്ക് നൽകിയതായി പറയപ്പെടുന്നുണ്ട്. എന്നാൽ മരുന്ന് കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. കുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്ന് മാതാപിതാക്കൾ പറയുന്നുണ്ട്. നിതീഷിന്റെ മരണവാർത്ത പുറത്തു വന്നതോടെ സമാന രീതിയിലാണ് തങ്ങളുടെ കുട്ടി മരണപ്പെട്ടതെന്ന് ചൂണ്ടിക്കാട്ടി സാമ്രാട്ട് ജാദവ് എന്ന രണ്ട് വയസ്സുകാരന്റെ കുടുംബങ്ങളും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ കുട്ടി മരണപ്പെട്ടത്. ഈ കുട്ടിയുടെ മരണവിവരം പുറത്തു വന്നതോടെ പ്രദേശവാസികൾ ആകെ ആശങ്കയിലാണ് ഇപ്പോഴുള്ളത്. മരുന്ന് കഴിച്ച് തങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യം മോശമായെന്ന ആരോപണവുമായി ഏതാനും ചില മാതാപിതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതോടെ മരുന്നിന് പ്രശ്നമില്ലെന്ന് തെളിയിക്കാനായി ഡോക്ടർ താരാചന്ദ് യോഗി മരുന്ന് കുടിക്കുകയായിരുന്നു. പിന്നാലെ കാറോടിച്ചു പോയ ഡോക്ടർക്ക് അസ്വസ്ഥത തോന്നുകയും ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതെ വന്നതോടെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. മണിക്കൂറുകൾക്കപ്പുറം കാറിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു പിന്നീട് ഡോക്ടറിനെ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഒന്നിനും അഞ്ചിനും ഇടയിൽ പ്രായമുള്ള എട്ട് കുട്ടികളെയാണ് രാജസ്ഥാനിൽ സമാന ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചുമ മരുന്നിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതോടെ rajasthan സർക്കാർ പ്രസ്തുത സിറപ്പിന്റെ ഇരുപത്തിരണ്ട് ബാച്ചുകൾ വിലക്കുകയും മരുന്നിന്റെ വിതരണം മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്വാസതടസ്സത്തിനും അമിത ക്ഷീണത്തിനും കാരണമായ ചുമ മരുന്നിന്റെ വിതരണം വിലക്കിയെന്ന് ബാൻസ്വരാഗിലെ മഹാത്മാഗാന്ധി സർക്കാർ ആശുപത്രിയിലെ ശിശുരോഗ വിദഗ്ധൻ doctor Pradyuman Jain N D T വിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മരുന്നിന്റെ ഡോസ് കൂടിയ പോയതാവാം കാരണമെന്നും ചികിത്സയിൽ കഴിയുന്ന കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും അദ്ദേഹം പറഞ്ഞു.